ദേശീയ സമ്മതിദായക ദിനാചരണത്തിന്റെ ഭാഗമായി മലപ്പുറം ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. സമ്മതിദായക ദിനാചരണ സന്ദേശത്തിന്റെ പ്രചരണാർത്ഥം നടത്തിയ ഘോഷയാത്ര തിരൂർ സബ് കളക്ടറും ജില്ലാ വികസന കമ്മീഷണറുമായ സച്ചിൻ കുമാർ യാദവ് ഉദ്ഘാടനം ചെയ്തു.
I would say that നമുക്ക് എല്ലാവർക്കും അറിയാം, ഇലക്ഷൻ വോട്ടിംഗ് is അത് നമ്മുടെ അവകാശമാണ്. I would say it is not only a right, but it is duty also. We live in this country, in this democratic country, we enjoy many, we enjoy many rights in this country. But to continue to enjoy those rights and for our generations to continue to enjoy these all rights, we have to ensure that dem- democracy thrives in our country. And democracy will thrive only if we go out and vote.
ഘോഷയാത്രയിൽ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾ, തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള ഉദ്യോഗസ്ഥർ എന്നിവർ അണിനിരന്നു. വോട്ട് ചെയ്യുന്നതിനോടൊപ്പം മാത്രം മറ്റൊന്നുമില്ല, താൻ ഉറപ്പായും വോട്ട് ചെയ്യും എന്ന സന്ദേശമെഴുതിയ സിഗ്നേച്ചർ വാൾ എഴുത്തുകാരൻ പി സുരേന്ദ്രൻ അനാച്ഛാദനം ചെയ്തു. തുടർന്ന് കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന ദിനാചരണ പരിപാടി സച്ചിൻ കുമാർ യാദവ് ഉദ്ഘാടനം ചെയ്തു. അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് എൻ എം മൊഹറലി അധ്യക്ഷനായിരുന്നു. വോട്ടവകാശം സംബന്ധിച്ച പ്രതിജ്ഞ സംസ്ഥാനതല മാസ്റ്റർ ട്രെയിനർ കെ പി അൻസുബാബു ചൊല്ലിക്കൊടുത്തു. ഡെപ്യൂട്ടി കളക്ടർമാരായ A Radha, P Anwar Sadath, K Latha, S Sajeed, P Binumon, senior finance officer P J Thomas, law officer Vincent, election commissioner ജില്ലാ കോർഡിനേറ്റർ എ വേണുഗോപാൽ, ജില്ലാ information office assistant editor I A Prasad എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഓണത്തോടനുബന്ധിച്ച് നടത്തിയ ഓൺലൈൻ പൂക്കള മത്സരത്തിൽ വിജയികൾക്കുള്ള ട്രോഫി വിതരണം ചെയ്തു. ഓൺലൈൻ പൂക്കള മത്സരത്തിൽ ഡി ആർ എച്ച് എസ് കണ്ടനകം ഒന്നാം സ്ഥാനവും V P K M higher secondary school Puthur Pallikkal രണ്ടാം സ്ഥാനവും മലപ്പുറം സെന്റ് ജമാ സ്കൂൾ മൂന്നാം സ്ഥാനവുമാണ് കരസ്ഥമാക്കിയത്.
മലപ്പുറത്തിന്റെ സ്വർണ്ണ സങ്കല്പങ്ങൾക്ക് പരിശുദ്ധിയുടെ തങ്കത്തിളക്കം നൽകി ഇരുപത്തിരണ്ടാം വാർഷികത്തിലേക്ക് കടക്കുന്ന സഹാറ ഗോൾഡൻ ഡയമണ്ട്. ഏറ്റവും പുതിയ മോഡലിൽ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, ആന്റിക് ബ്രൈഡൽ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ, കൂടാതെ പതിനെട്ട് ക്യാരറ്റ് ആഭരണങ്ങളുടെയും റോസ് ഗോൾഡ് ആഭരണങ്ങളുടെയും അത്യപൂർവ കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യം, വിശാലമായ പാർക്കിംഗ് സൗകര്യം. Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.